സ്വാഗതം U L M Malayalam ചാനലിലേക്ക്. ഏറ്റവും പ്രധാനപ്പെട്ട, പ്രാധാന്യമേറെയുള്ള, ഇന്നോളം ആരും പറഞ്ഞിട്ടില്ലാത്ത, ആരും ചിന്തിച്ചിട്ടില്ലാത്ത മനുഷ്യജീവിത ചരിത്ര സംബന്ധമായ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ലോകമാകെയുള്ള മനുഷ്യരെല്ലാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും സാഹചര്യങ്ങൾക്കും ഉത്തരവാദി അവൻ മാത്രമാണ്. അത് ദുഃഖമായാലും സന്തോഷമായാലും മറ്റെന്ത് തന്നെയായാലും ശരി. പോകാം വീഡിയോയിലേക്ക്. വിഷയം നാം മനുഷ്യരോ എന്നതാണ്.
ഞാൻ ജനിച്ചു, ഞാൻ അറിഞ്ഞില്ല, എൻ്റെ അറിവോടെയല്ല, ഞാൻ ആഗ്രഹിച്ചിട്ടല്ല, ഞാൻ ആവശ്യപ്പെട്ടിട്ടല്ല, ഞാൻ ഇഷ്ടപ്പെട്ടിട്ടുമല്ല. അപ്പോൾ എൻ്റെ ജനനത്തിന് ഉത്തരവാദി ഈ ഭൂപ്രപഞ്ചമാണ്, സംശയമില്ല.
പക്ഷി മൃഗാദി മനുഷ്യരുൾപ്പെടെ കോടാനുകോടി ജീവജാലങ്ങളെ പരിപാലിച്ച് സംരക്ഷിക്കുന്ന ഈ മഹാപ്രപഞ്ചത്തിന്റെ സംരക്ഷണത്തിൽ നിന്ന് എങ്ങനെ മനുഷ്യൻ മാത്രം വേർപെട്ടു? എന്തുകൊണ്ട് പ്രകൃതി സംരക്ഷണം മനുഷ്യൻ ഉപേക്ഷിച്ചു? എന്ത് സംഭവിച്ചു? ഇതിനുത്തരമുണ്ടോ മനുഷ്യർക്ക്?
കുറുക്കന്റെ കണ്ണെപ്പോഴും കോഴിക്കൂട്ടിലെന്ന് പറയും പോലെയാണ് മനുഷ്യൻ. ബുദ്ധി കൂടിയിട്ടോ കുറഞ്ഞിട്ടോ എന്നറിയില്ല, സ്വാർത്ഥതയാണ് അവനെ ഭരിക്കുന്നത്. പ്രപഞ്ചത്തെയും പ്രപഞ്ചത്തിലുള്ള സകലതും എന്തിനേറെ മനുഷ്യരെയും അവന്റെ അധീനതയിലാക്കുക എന്ന അവന്റെ ദുഷ്ട ദുരാഗ്രഹ ദുർമോഹം അവനെ പ്രകൃതിയിൽ നിന്ന് വേർപെടുത്തി. ചോദിക്കുവാനും പറയുവാനും അന്ന് ആരുമില്ല. കയ്യൂക്കുള്ളവർ കാര്യക്കാരൻ. നാട്ടുരാജാക്കന്മാരുടെയും മറ്റും നിയന്ത്രണ വലയത്തിൽപ്പെട്ട് രാജ്യവും ജനങ്ങളും വലഞ്ഞു. കഴിഞ്ഞ കാല കാര്യങ്ങൾ ചുരുക്കമായി പറഞ്ഞു എന്ന് മാത്രം.
അങ്ങനെ ജനങ്ങളെയാകെ അടിമകളാക്കിയുള്ള ഭരണത്തിന് വഴിതെളിഞ്ഞു. മനുഷ്യരെ അടിമകളാക്കി ചങ്ങലയിൽ ബന്ധിക്കുക, തല കീഴാക്കി ഒറ്റക്കാലിൽ കെട്ടിത്തൂക്കുക, കാലുകൾ ബന്ധിക്കുക തുടങ്ങിയ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിലുള്ള കൊടും ക്രൂര പരാക്രമ അക്രമ അതിക്രമങ്ങൾ പ്രതിദിനം നടക്കുമായിരുന്നു. ഭക്ഷണം കൊടുക്കാതിരിക്കുക, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത അത്തരം രാക്ഷസീയമായ തൂണിൽ കെട്ടി നിർത്തി ചാട്ടവാർ അടിക്കുക, കടാര കൊണ്ട് കുത്തിക്കൊല്ലുക, വെട്ടിക്കൊല്ലുക, അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നൊടുക്കിയ ചരിത്രം മനുഷ്യനുണ്ട്. കൂടാതെ നൂറ്റി നാൽപ്പത്തിനാല് ലക്ഷം ജനങ്ങളെ കുരിശിൽ തറച്ചും കെട്ടിത്തൂക്കിയും കൂട്ടക്കുരുതി നടത്തിയ ചരിത്രവും ഉണ്ട്. ചരിത്രത്തിൽ ഇതിനെ കുരിശുയുദ്ധം എന്ന് വിശേഷിപ്പിക്കുന്നു.
ഈ വിവരങ്ങളെല്ലാം നിങ്ങളേവർക്കും അറിയാവുന്നതാണ്. എന്നാലും കഴിഞ്ഞ കാല ചരിത്രം ചെറുതായി ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം.
നമ്മുടെ ഈ വീഡിയോ വിഷയം ഞാൻ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, നാം മനുഷ്യരോ എന്നതാണ്. ഈ വിഷയം ഒരു തമാശയല്ല. ഓരോ മനുഷ്യനും ഉറക്കെ ചിന്തിക്കേണ്ട, അല്ലെങ്കിൽ അവനവനോട് തന്നെ സ്വയം ചോദിക്കേണ്ട ഏറെ ഗൗരവമുള്ള ചോദ്യമാണിത്. കാരണം ഇന്ന് മനുഷ്യരിൽ പരസ്പര സഹകരണ ഐക്യമോ മനുഷ്യത്വമോ സ്നേഹബഹുമാനമോ ഇല്ല. ഇതിന് കാരണം ഇന്നവനെ അടക്കി ഭരിക്കുന്നത് ധനമാണ്. അതിന് അടിമയാണവൻ. പണം ഇല്ലാതെ അവന് ജീവിതം സാധ്യമല്ല. ഇതാണ് അവസ്ഥ. പത്ത് ശതമാനം ധനികരായ ഭരണ നേതാക്കളെയും രാഷ്ട്രീയ നേതാക്കളെയും ഉദ്യോഗാർത്ഥികളെയും സുഖിപ്പിക്കുവാൻ വേണ്ടി അവരുടെ ചൂഷണ പീഡനങ്ങൾ സഹിച്ച് ജീവിക്കേണ്ടവരാണോ ബാക്കി തൊണ്ണൂറ് ശതമാനം ജനങ്ങൾ? ഇതിനു വേണ്ടിയുള്ളതാണോ ഈ നേരും നെറിയും കെട്ട നീതിരഹിത ഭരണ സംവിധാനം? മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത, നീതി എന്തെന്നറിയാത്ത, മനുഷ്യനെ തിരിച്ചറിയാത്ത കാടത്ത കപട സ്വാർത്ഥ ചൂഷണ ഭരണ തട്ടിപ്പാണ് ഭരണമെന്ന പേരിൽ നടന്നു നടന്നുവരുന്നത്. ഇനിയും മനുഷ്യനെ തിരിച്ചറിയാത്ത, സത്യസന്ധതയില്ലാത്ത ഈ ഭരണ സാഹചര്യം അവസാനിപ്പിക്കുവാൻ ഏവരും യൂണിവേഴ്സൽ ലൈഫ് മാനേജ്മെന്റ് എന്ന ജനകീയ ഐക്യ കൂട്ടായ്മയിൽ അണിചേരുവിൻ. ധനികരും ദരിദ്രരും ധനവും ഇല്ലാത്ത സമ്പൂർണ്ണ സമാധാന സന്തോഷ ജീവിതം ആസ്വദിക്കുവ ആസ്വദിച്ചാനന്ദിക്കുവാനുതകുന്ന ശാസ്ത്രീയ ജീവിത പരിവർത്തനം നടപ്പിലാക്കുവാൻ ഏവരും U L M Kerala WhatsApp ഗ്രൂപ്പിൽ അണിചേരൂ. എല്ലാ പഞ്ചായത്തുകളിലും ജില്ലകളിലും യു എൽ എം ഗ്രൂപ്പുകൾ രൂപീകരിക്കൂ. എല്ലാവരും U L M Kerala and U L M Malayalam YouTube channel കാണുവിൻ. ഈ ചാനൽ ഏവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായ നിർദ്ദേശങ്ങൾ കമന്റ് ചെയ്യുക. Thank you, thank you very much.